നിക്ഷേപകർക്ക് പണം തിരികെ നൽകാത്തതിനെ തുടർന്ന് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ ഉടമയും കുടുംബവും അറസ്റ്റിലായത് നിർണായക നീക്കങ്ങളിൽ. തിരുവല്ല ആസ്ഥാനമായുള്ള Nedumparambil Credit Syndicate ഉടമ കുറ്റപ്പുഴ നെടുമ്പറമ്പിൽ NM Raju, ഭാര്യ ഗ്രേസ്, മക്കളായ അലൻ ജോർജ്, അൻസൻ ജോർജ് എന്നിവരാണ് അറസ്റ്റിലായത്. തിരുവല്ലയിലെ വീട്ടിൽ നിന്ന് ചൊവ്വാഴ്ച രാവിലെയായിരുന്നു അറസ്റ്റ്. NM Raju Kerala Congress മുൻ സംസ്ഥാന ട്രഷററും മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റുമാണ്. നിക്ഷേപ തട്ടിപ്പിന് തിരുവല്ല സ്റ്റേഷനിൽ 12ഉം പുളിക്കീഴ് സ്റ്റേഷനിൽ 4ഉം കേസുകളുണ്ട്. ഈ കേസുകളിൽ 2 കോടിയോളം രൂപ തിരിച്ചു കൊടുക്കാനുണ്ട് എന്ന് DYSP S Ashad പറയുന്നു. കേരളത്തിൽ പലയിടത്തായി 150 ശാഖകളുള്ള സ്ഥാപനമാണ് നെടുമ്പറമ്പിൽ. മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും നിക്ഷേപ തട്ടിപ്പിന് പരാതി ലഭിച്ചു തുടങ്ങി. ഈ സാഹചര്യത്തിലാണ് അറസ്റ്റ്. പണം തിരികെ ആവശ്യപ്പെട്ട് നിക്ഷേപകർ പലവട്ടം തിരുവല്ലയിലെ ഹെഡ് ഓഫീസിലും രാജുവിന്റെ വീട്ടിലും എത്തിയിരുന്നു. വിവിധ തീയതികളിൽ പണം നൽകാമെന്ന ഉറപ്പ് നൽകി ഇവരെ രാജു മടക്കി. ധനകാര്യ സ്ഥാപനത്തിന്റെ സഹപാർട്ണർമാരാണ് കുടുംബാംഗങ്ങൾ. ആദ്യഘട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയവർക്ക് മധ്യസ്ഥ ചർച്ചയിലൂടെ പണം തിരികെ നൽകിയിരുന്നു. പിന്നീട് ഇതിന് കഴിയാതെ പോയി. ഇതോടെയാണ് അറസ്റ്റുണ്ടായത്. പണം വകമാറ്റി ചെലവിട്ടതാണ് പ്രതിസന്ധികൾക്ക് കാരണമായത്. ധനകാര്യ സ്ഥാപനത്തിന് പുറമെ റിയൽ എസ്റ്റേറ്റ്, ടെക്സ്റ്റൈൽസ്, വാഹന ഡീലർഷിപ്പ് തുടങ്ങിയ മേഖലകളിലും NM Raju നിക്ഷേപം നടത്തി. ഈ കച്ചവടമെല്ലാം പൊളിയുകയും ചെയ്തു. ഇതാണ് പ്രതിസന്ധിക്ക് കാരണമായി മാറുന്നത്. പണം അതിവേഗം ഇരട്ടിച്ച് കോടീശ്വരനാകുകയായിരുന്നു രാജുവിന്റെ തന്ത്രം. ഇതിനാണ് പല മേഖലകളിൽ പണം മുടക്കിയത്. ഇത് അറസ്റ്റായി മാറുകയും ചെയ്തു. പ്രതികളെ പോലീസ് റിമാൻഡും ചെയ്തു. അങ്ങനെ ഒരു കുടുംബമാകെ തട്ടിപ്പു കേസിൽ അറസ്റ്റിലായിരിക്കുകയാണ്. കേരളത്തിലെ അപൂർവ അറസ്റ്റുകളിൽ ഒന്നാണ് ഇത്. നൂറുകണക്കിന് നിക്ഷേപകരിൽ നിന്നായി 500 കോടിയോളം രൂപ തട്ടിയെടുത്തുവെന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് നെടുമ്പറമ്പിൽ ഫിനാൻസ് ഉടമ NM രാജുവിനെയും കുടുംബത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരള കോൺഗ്രസ് എം സംസ്ഥാന ട്രഷററായിരുന്നു രാജു. 3 മാസം മുമ്പ് ഇദ്ദേഹത്തെ ആ പദവിയിൽ നിന്ന് നീക്കം ചെയ്തുവെന്ന് പറയുന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റുമായിരുന്നു. KM മാണിയുടെ വിശ്വസ്തനായിട്ടാണ് അറിയപ്പെട്ടിരുന്നത്. രാജുവിനെതിരെ നിരവധി പരാതികൾ വന്നുവെങ്കിലും പോലീസ് നടപടിയെടുക്കുന്നില്ല എന്ന ആക്ഷേപം വ്യാപകമായിരുന്നു. അമേരിക്ക, ഗൾഫ് രാജ്യങ്ങൾ, UK എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദേശ മലയാളികളിൽ നിന്നാണ് രാജുവിന്റെ നെടുമ്പറമ്പിൽ സിൻഡിക്കേറ്റ് പണം സമാഹരിച്ചിട്ടുള്ളത്. കോടികളാണ് പലരും നിക്ഷേപിച്ചിരിക്കുന്നത്. നെടുമ്പറമ്പിൽ ഗ്രൂപ്പിന് സാമ്പത്തിക സ്ഥാപനങ്ങളും വാഹന വിൽപ്പന ഷോറൂമുകളും വസ്ത്ര വ്യാപാര സ്ഥാപനവുമുണ്ട്. ഇവിടെ നിന്ന് ഏറെ നാളായി നിക്ഷേപകർക്ക് കാലാവധി കഴിഞ്ഞിട്ടും തുക മടക്കി നൽകുന്നില്ല എന്ന് പരാതി ഉയർന്നിരുന്നു. ചെറിയ തുകകൾ ഉള്ളവർ പോലീസിൽ പരാതി നൽകുമ്പോൾ ഒത്തുതീർപ്പ് ചർച്ച നടത്തി മടക്കി നൽകിയിരുന്നു. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപങ്ങളാണ് NM രാജുവിനെ ചതിച്ചത് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷം തന്നെ സ്ഥാപനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി സംബന്ധിച്ച് സംസ്ഥാന രഹസ്യാന്വേഷണ ബ്യൂറോ റിപ്പോർട്ട് നൽകിയിരുന്നു. കോട്ടയം, തിരുവല്ല എന്നിവിടങ്ങളിൽ കരിക്കിനേത്ത് സിൽക്സ് വാങ്ങി NCS വസ്ത്രം എന്ന പേരിൽ തുണിക്കടകൾ തുടങ്ങിയിരുന്നു. ഇത് വാങ്ങിയ വകയിൽ കരിക്കിനേത്ത് ഉടമയ്ക്ക് ഇപ്പോഴും കോടികൾ നൽകാനുണ്ട്. കോട്ടയത്ത് തുണിക്കട ഇരുന്ന കെട്ടിടത്തിന്റെ വാടക നൽകാതെ വന്നതും വിവാദത്തിന് കാരണമായി. ക്രൈസ്തവ സഭയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ വാടക നൽകാതെ ഇരിക്കാൻ കഴിയില്ല എന്ന് വിശ്വാസികൾ അറിയിക്കുകയും കടയ്ക്ക് മുന്നിൽ സമരം തുടങ്ങുകയും ചെയ്തിരുന്നു. അടുത്ത കാലത്ത് LNC credit syndicate എന്ന പുതിയ പേരുകളിലും പ്രത്യക്ഷപ്പെട്ട് പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തിയിരുന്നു. ടാറ്റ, കിയ കാറുകളുടെ ഷോറൂമുകളും NCSന്റെ പേരിലുണ്ട്. ഇതെല്ലാം നിലവിൽ പ്രവർത്തനരഹിതമാണ്.